പ്രമുഖ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുൻനിരയിൽ സ്ഥാനമുറപ്പാക്കിയ തലക്കോട്ടുകര വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഈ വർഷത്തെ ബിരുദദാന ചടങ്ങ് ജൂൺ 28-ാം തീയതി ശനിയാഴ്ച രാവിലെ 10.30ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2021-25 വർഷത്തിലെ 19-ാമത്തെ ബിടെക് ബാച്ചിലെയും 2023-25 വർഷത്തിലെ 13-ാമത്തെ എംടെക് ബാച്ചിലെയും 2023-25 വർഷത്തെ 18-ാമത്തെ എംസിഎ ബാച്ചിലെയും 500-ൽ പരം വിദ്യാർത്ഥികൾക്കാണ് ബിരുദദാനം നടത്തുന്നത്. APJ Abdul Kalam Technological University Dean Doctor Vinu Thomas മുഖ്യാതിഥിയാകും. വിദ്യ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റി ടി.കെ. കുട്ടപ്പൻ അധ്യക്ഷത വഹിക്കും. Chairman Sabu Soumyan, executive director Suresh Lal, principal doctor C Sunitha എന്നിവർ നേതൃത്വം നൽകും. പ്ലേസ്മെന്റ് മേഖലയിൽ ഉജ്ജ്വലമായ നേട്ടങ്ങളോടെയാണ് ഈ ബാച്ച് ബിരുദം സ്വീകരിക്കുന്നത്. 420-ലധികം വിദ്യാർത്ഥികൾക്ക് ബാങ്കിംഗ് ഉൾപ്പെടെ വിവിധ മേഖലകളിലെ കമ്പനികളിൽ ജോലി ലഭിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന്റെ അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാമുമായി കോളേജ് ധാരണാപത്രം ഒപ്പുവച്ചിട്ടുണ്ട്. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രോഗ്രാം കൺവീനർമാരായ doctor Rakesh Hari, doctor K R Sajay, programme കോർഡിനേറ്റർമാരായ K R Anilkumar, E T Sivadasan എന്നിവർ പങ്കെടുത്തു.
പ്രമുഖ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുൻനിരയിൽ സ്ഥാനം ഉറപ്പാക്കിയ വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജിലെ 19-ാമത് ബിടെക് ബാച്ചും അതുപോലെ തന്നെ 13-ാമത്തെ എം ടെക് ബാച്ചും അതുപോലെ 18-ാമത്തെ എംസിഎ ബാച്ചിലുള്ള വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങുകളാണ് 2025 ജൂൺ 28-ാം തീയതി ശനിയാഴ്ച 10.30-ന് നടക്കുന്നത്. 500-ലധികം വിദ്യാർത്ഥികളാണ് ഈ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുന്നത്. APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ ഡീൻ അക്കാഡമിക്സ് ആയ ഡോക്ടർ വിനു തോമസ് ആണ് മുഖ്യാതിഥിയായി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്.